നമസ്കാരം. പ്രകാശധാര ക്രിയേഷൻസിന്റെ ബാനറിൽ മോഹനകുമാറും പി ഡി എ ഗ്രൂപ്പും ചേർന്ന് നിർമ്മിക്കുന്ന ഷോർട്ട് മൂവിയാണ് ആത്മാർത്ഥ സ്നേഹം. പ്രകാശധാര ക്രിയേഷൻസിന്റെ ബാനറിൽ മോഹനകുമാറും പി ഡി എ ഗ്രൂപ്പും ചേർന്ന് നിർമ്മിക്കുന്ന ഷോർട്ട് മൂവിയാണ് ആത്മാർത്ഥ സ്നേഹം. ഈ ഷോർട്ട് ഫിലിമിന്റെ കഥയും സംവിധാനവും Vinod George Prakashadhara, camera Krishnankutty, production controller Albin John Cheriyakolla, Satheesh Anappara. ഇതിൽ അഭിനയിക്കുന്നവർ മോഹനകുമാർ, ഹർഷൻ വെങ്ങാനൂർ, രമണൻ, ദേവിക, വിനു ആൽബിൻ ജോൺ, സതീഷ് ആനപ്പാറ എന്നിവരാണ്.
അതിലൊരു കുഞ്ഞു വേഷത്തിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. കുറേ നല്ല മെസ്സേജുകൾ നൽകുന്ന ഒരു ഷോർട്ട് മൂവിയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരും അത് കാണണം, പ്രോത്സാഹിപ്പിക്കണം. സ്നേഹത്തോടെ ഹർഷൻ വെങ്ങാനൂർ.
ഞാനും ഈ ഷോർട്ട് ഫിലിമിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും കാണണം. ഇതൊരു ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്, സപ്പോർട്ട് ചെയ്യണം.
ഉടൻ തന്നെ ആത്മാർത്ഥ സ്നേഹം എന്ന ഷോർട്ട് മൂവി നിങ്ങളുടെ സ്വന്തം പി ഡി എ ചാനലിലൂടെ വരുന്നതാണ്. വീണ്ടും മറ്റൊരു ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.